നമ്മൾ മലപ്പുറംകാരുടെ മിക്ക വീടുകളിലും പെരുന്നാളിന് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കുലാവി. ഇത് ഇവിടെ കുലാവി എന്ന പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ പല സ്ഥലങ്ങളിലും പല പേരിലായിരിക്കും ഇത് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് ഇതിന് പറയുന്നത് വെച്ചാൽ അതൊന്ന് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ മലപ്പുറംകാരുടെ കുലാവി തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗോതമ്പ് നമുക്ക് നന്നായി കഴുകിയെടുത്തതാണ്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു 6 മുതൽ 7 കപ്പോളം വെള്ളം ഒഴിക്കുക കേട്ടോ. ഞാൻ ആദ്യം 6 കപ്പാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വെന്ത് വന്നപ്പോൾ എനിക്ക് തോന്നി ഇതിലേക്കൊരു കപ്പും കൂടെ ചേർക്കാമായിരുന്നു എന്ന് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഗോതമ്പ് എങ്ങനെയാണ് ഉമി കളഞ്ഞെടുക്കുന്നത് എന്നുള്ള വീഡിയോ ഞാൻ മുൻപൊരിക്കൽ ഇട്ടിട്ടുണ്ട്. മിക്സിയിൽ എങ്ങനെയാണ് ഉമി കളഞ്ഞെടുക്കുന്നതെന്ന് ആ രീതിക്ക് തന്നെയാണ് ഞാനിവിടെ കളഞ്ഞെടുത്തത്. അതുകൊണ്ടാണ് ഗോതമ്പ് ഒന്നൊന്ന് നുറുങ്ങിപ്പോയത് കേട്ടോ. ഇനി നമുക്ക് കുക്കർ അടച്ചതിന് ശേഷം ഒരു 6 മുതൽ 7 വരെ വിസിൽ കൊടുക്കാം കേട്ടോ. കുലാവിക്ക് അത്യാവശ്യം നല്ല പോലെ തന്നെ ഗോതമ്പ് വെന്ത് വരണം. ഇനി നമുക്ക് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 കിലോഗ്രാമോളം ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പോളം വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കി മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഗോതമ്പ് എന്തായി എന്ന് നോക്കാം. ഗോതമ്പ് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. 1 കപ്പ് കൂടെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെന്ന് തോന്നി. ഇനി നമുക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര ഉണ്ടല്ലോ, വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്കിത് നേരെ കുക്കറിലേക്ക് ഒഴിക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിത് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് കുറച്ചുകൂടെ നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തത്. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഗോതമ്പുണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു ശർക്കരയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഗോതമ്പ് വേവിച്ച സമയത്ത് വെള്ളം കമ്മി വന്നുകൊണ്ടാണ് ഇതുപോലെ കട്ടയായിട്ട് കിടക്കുന്നത്. അപ്പോൾ വെള്ളം കറക്റ്റ് പരുവത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് യോജിപ്പിച്ചെടുക്കാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ചാലും മതിയാവും. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കാനുള്ളത് രണ്ടാം പാലാണ് കേട്ടോ. ഒരു 3 കപ്പോളം രണ്ടാം പാൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്കൊരു 1/2 കപ്പ് പാൽ അവിടെ മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി ഉണ്ടല്ലോ, ഏത് അരിപ്പൊടി നിങ്ങൾക്ക് ഉപയോഗിക്കാം, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇത് നമുക്ക് പിന്നീട് ഇതിലേക്ക് ഒഴിക്കാനുള്ളതാണ് കേട്ടോ. ഈ ഒരു കുലാവിക്ക് നല്ലൊരു തിക്നെസ് വരാൻ കൂടെ വേണ്ടിയിട്ടാണ് അത് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു രണ്ടാം പാലിൽ ഈ ഗോതമ്പ് ഒന്നൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂണോളം ചുക്കിൻ്റെ പൊടിയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 1/2 ടേബിൾ സ്പൂണോളം ഏലക്ക പൗഡറും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. ചിലർ ചുക്കിൻ്റെ പൊടി ചേർക്കാറേ ഇല്ല കേട്ടോ. നമ്മൾ കുലാവി ഉണ്ടാക്കുന്ന സമയത്ത് ചില ഇടങ്ങളിൽ അത് ചേർക്കാറില്ല. അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഈ രണ്ടാം പാൽ ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ 1/2 കപ്പ് തേങ്ങാപ്പാലിൽ അരിപ്പൊടി കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിത് കുറുക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 1 കപ്പ് തേങ്ങ ചിരവിയത് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും ഈ ഒരു സമയത്ത് തന്നെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ അരിപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ തിളപ്പിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ, നല്ല പോലെ ഇങ്ങനെ തിള വരുന്ന ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാപ്പാൽ, അതായത് ഒന്നാം പാൽ 3 കപ്പോളം അതുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതായത് നമ്മൾ നേരത്തെ ചേർത്തത് രണ്ടാം പാലാണ്, അത് 3 കപ്പ് തന്നെ ചേർത്തത്. അതുപോലെ ഒന്നാം പാലും 3 കപ്പ് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. ചില സ്ഥലങ്ങളിൽ തേങ്ങാപ്പാലേ ചേർക്കാറില്ല. ഈ മലപ്പുറം ഭാഗത്ത് തന്നെ പല സ്ഥലങ്ങളിലും പല രീതിയിലും ഇതുണ്ടാക്കാറുണ്ട്. നമ്മളിവിടെ തേങ്ങാപ്പാൽ ചേർത്തിട്ട് തന്നെയാണ് ചെയ്തെടുക്കാറ്. ചില സ്ഥലങ്ങളിൽ തേങ്ങാപ്പാലില്ലാതെ തേങ്ങ മാത്രം ഇട്ടിട്ടും ചെയ്യാറുണ്ട് കേട്ടോ. രണ്ട് രീതിക്കും ചെയ്യാറുണ്ട്. എന്നാലും എപ്പോഴും ടേസ്റ്റ് കൂടുതൽ നമ്മൾ തേങ്ങാപ്പാലിൽ ചെയ്തെടുക്കുന്നത് തന്നെയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാനുള്ള പരിപാടി നോക്കാം. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. കാഷ്യൂനട്ട് ഒന്നൊന്ന് ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ചെറിയുള്ളിയാണ് കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂണോളം ചെറിയുള്ളി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കുലാവിയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയുള്ളിയാണ് കേട്ടോ. അതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങളിത് ചേർക്കണം, ഒഴിവാക്കരുത്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് റൈസിൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. പരമ്പരാഗത രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഇതിലേക്ക് ചെറിയുള്ളി മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. അത് കുറച്ചധികം ചേർത്തിട്ടാണ് നമ്മൾ വറുത്തിടുന്നത്. ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. കാരണം ഇപ്പോഴത്തെ തലമുറക്ക് ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും അതുപോലെ റൈസിൻസും ഒക്കെ ഉള്ളതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ആ പഴയ ടേസ്റ്റാണ് വേണമെന്നെങ്കിൽ ചെറിയുള്ളി മാത്രം ചേർത്ത് കൊടുക്കുക. അതല്ല ഇതുപോലെയാണ് വേണമെങ്കിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പക്ഷേ ചെറിയുള്ളി നിങ്ങൾ ഒഴിവാക്കരുത്. ഈ കുലാവിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ചെറിയുള്ളിയാണ്. കാരണം ഈ ചെറിയുള്ളി ഈ പായസത്തിലേക്ക് വരുമ്പോഴാണ് ആ കുലാവിൻ്റെ ആ ഒരു യഥാർത്ഥ ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഇതുവരെ നിങ്ങൾ മലപ്പുറം സ്റ്റൈലിലുള്ള കുലാവി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു പെരുന്നാൾക്ക് കുലാവി തന്നെ ആവട്ടെ നിങ്ങളുടെ വീട്ടിലെ ഒരു ഐറ്റം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഫോളോ ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.